പ്രശ്നോത്തര രത്നമാലികയിൽ പത്ത് ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. അതിൽ മൊത്തം ഇരുപത്തിയെട്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ പഠിച്ചു. അവസാനം ചോദിച്ചത് എന്താണ് നിദ്ര, ഉറക്കമെന്നാണ്. അവിടെ മറുപടി പറഞ്ഞു, ജന്തുവിൻ്റെ മൂഢതയാണ് ഉറക്കം. അവിടെ സാമാന്യമായിട്ട് മൂഢതയാണ് നിദ്ര. കരണങ്ങൾ പിന്തിരിയപ്പെട്ടിരിക്കുന്ന അവസ്ഥ മാത്രമല്ല, കരണങ്ങളെല്ലാം വ്യാപരിക്കുന്നുണ്ടെങ്കിലും ഒരാൾ ബാഹ്യമായി ഉണർന്നിരിക്കുകയാണെങ്കിലും മൂഢനാണോ? അവൻ ഉറങ്ങുന്നവനാണ്. അവൻ യാഥാർത്ഥ്യങ്ങളെ അറിയുന്നില്ല, അവൻ കർത്തവ്യാകർത്തവ്യങ്ങളെ അറിയുന്നില്ല. അതുകൊണ്ട് ജന്തുവിൻ്റെ മൂഢതയാണ് വാസ്തവത്തിൽ നിദ്ര എന്ന്. ഇനി മറ്റൊരർത്ഥവും ആ ചോദ്യോത്തരത്തിന് പറയാം. നിദ്ര എന്നുള്ളത് ജന്തുവിൻ്റെ മൂഢതയാണ്. തൻ്റെ ചുറ്റുപാടുള്ളത് പോലും തിരിച്ചറിയാൻ കഴിവില്ലായ്മ എന്ന അവസ്ഥയാണ് നിദ്ര. അതാണ് നിദ്രയിൽ സംഭവിക്കുന്നത്. അങ്ങനെയും അർത്ഥം പറയാം. തുടർന്ന് പതിനൊന്നാമത്തെ ശ്ലോകം, നളിനീദലഗത ജലവത്തരളം കിം യൗവനം ധനം ചായുഃ കഥയ പുനഃ കേ ശശിന കിരണസമാ സജ്ജനായേവ. നളിനീദലഗത ജലവത്തരളം കിം യൗവനം ധനം ചായുഃ കഥയ പുനഃ കേ ശശിന കിരണസമാ സജ്ജനായേവ. നളിനീദലഗത ജലവത് തരളം കിം, അത്യന്ത തരളമായത് എന്താണ്? തരളം ചഞ്ചലം. ഏതുപോലെ ചഞ്ചലം? നളിനീദളഗത ജലവത്, നളിനീദലത്തിലുള്ള ജലം പോലെ. നളിനി താമര, താമരയുടെ ദളത്തിൽ, താമരയുടെ ഇലയിൽ ഒരു തുള്ളി ജലം, ഒരു ജലകണിക വീണിരിക്കുകയാണ്. അതൊരു മുത്തുപോലെ ആ താമരയുടെ ഇലയുമായി ഒരു സ്പർശവുമില്ലാതെ വേറിട്ട് നിൽക്കുകയാണ്. ചെറിയൊരു ഇളക്കം മതി അത് ഇലയിൽ നിന്ന് താഴേക്ക് ഒലിച്ചു പോവാൻ. അടർന്നങ്ങ് വീഴുക ചെയ്യുന്നു, ഒലിക്കുക പോലുമല്ല, അടർന്നു വീഴുകയാണ്. ചെറിയൊരു ചലനം. ഇപ്പം താമരയുടെ ദളത്തിലാണ് ഇരിക്കുന്നതെങ്കിലും അതുമായി യാതൊരു സമ്പർക്കവും സംബന്ധവും അതിനില്ല. ചെറിയൊരു കാറ്റ് വീശിയാൽ അത് വീഴുകയായി. പിന്നെ നമ്മൾ ആരെങ്കിലും സ്പർശിച്ചാലെന്ന് പറയേണ്ടതില്ലല്ലോ. അത്ര തരളമാണ്, അത്ര ചഞ്ചലമാണത്. ഇതുപോലെ താമരദളത്തിലുള്ള ജലകണിക പോലെ ചഞ്ചലമായത് എന്താണ്? ഇതാണ് ചോദ്യം. മറുപടി, യൗവനം ധനം ആയുഹു ച. യൗവനവും ധനവും ആയുസ്സും. ഇപ്പം എന്തിനെക്കുറിച്ചൊക്കെയാണോ നമ്മൾ ദുരഹങ്കാരികളാവുന്നത്, അഥവാ ദുരഭിമാനത്തെ ആശ്രയിക്കുന്നത്. അതിനെയാണ് ഇവിടെ എടുത്തു പറഞ്ഞത്. ഒന്നിൻ്റെ പേരിലും നമുക്ക് അഭിമാനിക്കാൻ വകയില്ല, അഹങ്കരിക്കാൻ വകയില്ല. യൗവനമാണോ? യൗവനം താമരദളത്തിൽ വീണ ജലകണിക പോലെയാണ്. ഏത് നിമിഷവും യൗവനമില്ലാതാകാം. ചിലർ സംശയിച്ചേക്കാം, പ്രായം വർദ്ധിക്കുമ്പോഴല്ലേ, വർഷങ്ങളെ കൊണ്ടല്ലേ യൗവനമില്ലാതാകൂ. ഒരു മനുഷ്യൻ കുമാരാവസ്ഥയിൽ നിന്ന് യൗവനാവസ്ഥയിലേക്ക് കടന്നാൽ പിന്നെ വാർദ്ധക്യം വരെയുള്ള ദീർഘകാലം യൗവനം തന്നെയല്ലേ? പിന്നെന്താണ് ഈ പറഞ്ഞതിനർത്ഥം? മറുപടി, പ്രായം കൊണ്ട് അല്ല യുവത്വം. പ്രായം അതിലൊരു ഘടകം മാത്രമാണ്. യുവത്വത്തിൻ്റെ തിളപ്പിൽ എന്തെങ്കിലും സാഹസികത ചെയ്തിട്ട് ഒരാൾ അപകടത്തിൽപ്പെടുകയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ എവിടെ സഞ്ചരിക്കുമ്പോഴും റോഡിലൂടെ വാഹനം ഓടിക്കുന്നത് നിരീക്ഷിക്കുമ്പോഴൊക്കെ യൗവനത്തിൻ്റെ ചൂടിൽ തിളപ്പിൽ റോക്കറ്റ് പോലെ മോട്ടോർ സൈക്കിൾ ഓടിച്ചു പോകുന്നവരെ കാണാം. നിയമം അനുശാസിക്കുന്ന ഹെൽമറ്റ് ഉപയോഗിക്കില്ല, നിയമം അനുശാസിക്കുന്ന വേഗതാ നിയന്ത്രണം പാലിക്കില്ല. അവരൊക്കെ മറന്നു പോവുകയാണ്. ഒരു സെക്കൻഡ് വേണോ അത് ചെന്ന് ഇടിച്ച് നട്ടെല്ല് പൊട്ടി സ്വാധീനമില്ലാതെ കിടക്കാൻ, തലയ്ക്കടിയേറ്റ് ബോധമില്ലാതെ കിടക്കാൻ? അഥവാ നല്ലപോലെ ഓർമ്മയുണ്ട്, ഓർമ്മയ്ക്കൊരു തകരാറുമില്ല, പക്ഷേ ശരീരാംഗങ്ങൾ മുഴുവൻ ഛിന്ന ഭിന്നമായിരിക്കുന്നു, ഒട്ടും മരിക്കുന്നുമില്ല. ഈ ദുരവസ്ഥയിൽ എത്ര ആയിരം യുവജനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ട്. ഒരു നിമിഷം പോരെ ഇതിന്? അപ്പം അവിടെ പ്രായം യൗവനത്തിൻ്റെ പ്രായമായിട്ട് എന്ത് കാര്യം? അനങ്ങാൻ വയ്യാതെ, ബോധമില്ലാതെ, അഥവാ സുബോധമുണ്ടെങ്കിലും ഇളകാൻ വയ്യാതെ, സ്വാധീനമില്ലാതെ പരാശ്രയത്തിൽ കിടക്കുകയാണ്. അത് യൗവനമല്ലല്ലോ. അപ്പം അത് ഒരു നിമിഷം മതി. ഇതുപോലെ തന്നെയാണ് ധനം. വലിയ ധനികൻ എന്ന് വിചാരിക്കുന്ന ആൾ സകല ധനങ്ങളും ഇല്ലാതാവാൻ ഒരു നിമിഷം മതി. അരുതാത്ത പ്രവൃത്തികളിലേർപ്പെട്ട് അതിൻ്റെ ഫലമായിട്ട് ഒരു നിമിഷം മതി ധനം മുഴുവൻ പോകാൻ. ഇനി അരുതാത്ത പ്രവൃത്തികൾ വേണമെന്നില്ല, ആലോചനാശൂന്യത കൊണ്ട് പലതും ചെയ്തു കൂട്ടി അനർത്ഥങ്ങൾ വരാം. ഇനി അങ്ങനെയൊന്നുമല്ലെങ്കിലും ആദിദൈവികമോ അതിഭൗതികമായ കാരണങ്ങളെക്കൊണ്ട് സമ്പത്ത് നഷ്ടപ്പെടാം. അവിടെ ആധ്യാത്മികമായി താനൊരു തെറ്റും ചെയ്യുന്നില്ല എങ്കിൽ പോലും അതിഭൗതികമായും അതിദൈവികവുമായുള്ള കാരണങ്ങളെക്കൊണ്ട് സമ്പന്നത മുഴുവൻ നഷ്ടമാകാം. എന്റേതെന്ന് പറഞ്ഞ് ഞാൻ എന്തിനെക്കുറിച്ച് അഭിമാനിച്ചോ ആ വസ്തുവകകളെല്ലാം ഇല്ലാതാവാൻ ഒരു നിമിഷം വേണ്ട. ഒരു പേമാരി വന്നാൽ മതി, ഒരു ഭൂകമ്പം വന്നാൽ മതി, ഒരു കൊടുങ്കാറ്റ് വന്നാൽ മതി. അതുപോലെ തന്നെയാണ് ആയുഹു. ആയുസ് നമുക്കെല്ലാം അറിയുന്നതാണ്. ഒരു നിമിഷം മതിയല്ലോ ആയുസ് പോവാൻ. എന്തിനാ ഒരു നിമിഷം? അതുകൊണ്ട് ഇതെല്ലാം താമരദളത്തിലെ ജലകണിക പോലെ അത്യന്ത ചഞ്ചലമാണെന്ന് ഓർമ്മിച്ച് ജീവിച്ചാൽ നമുക്ക് ഒരിക്കലും ഈ വകയിൽ ദുരഭിമാനമുണ്ടാവില്ല. അതിനായിക്കൊണ്ടാണ് ഈ ചോദ്യവും ഉത്തരവും.